പൊന്നാനി നഗരസഭയെ അഞ്ച് വർഷം സി വി സുധ നയിക്കും. പത്തൊമ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സി വി സുധ ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ടത്.
ഏഴാം വാർഡിലെ സുധ സി വി, രണ്ടാമത്തെ മുപ്പത്തി മൂന്നാം വാർഡിലെ ശ്രീകല ചന്ദ്രൻ എന്നിവ തമ്മിലുള്ള മത്സരം ഉടനെ ആരംഭിക്കുന്നതാണ്.
രാവിലെ പത്തരയോടെയാണ് പൊന്നാനി മുനിസിപ്പൽ കൗൺസിൽ ഹാളിൽ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി സി വി സുധയും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ശ്രീകല ചന്ദ്രനും ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് മത്സരിച്ചു. സി വി സുധയ്ക്ക് മുപ്പത്തിയൊന്ന് വോട്ടുകൾ ലഭിച്ചു. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ശ്രീകലയ്ക്ക് പന്ത്രണ്ട് വോട്ടുകളാണ് ലഭിച്ചത്. പൊന്നാനി നഗരസഭയിലെ ഏഴാം വാർഡിൽ നിന്നാണ് ഇവർ വിജയിച്ചു കൗൺസിൽ അംഗമായത്. മൂന്നാം തവണയാണ് സി വി സുധ കൗൺസിലറാകുന്നത്. വരണാധികാരി സുനി ജയയുടെ നേതൃത്വത്തിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ആശംസകൾ അർപ്പിച്ച് P Nandakumar M L A, C P Muhammad Kunhi, T K Ashraf, U Muneeb, P Shamsuddin, നഗരസഭാ സെക്രട്ടറി സജി റൂൺ, വരണാധികാരി സുനിത എന്നിവർ സംസാരിച്ചു.
ഈ നഗരസഭയുടെ എല്ലാ കൗൺസിലർമാരുടെയും ജനങ്ങളുടെയും പിന്തുണയോടുകൂടി ശക്തമായ രൂപത്തിലേക്ക് പ്രവർത്തിക്കാൻ ഈ നഗരസഭാ കൗൺസിലിനും അതിന് നേതൃത്വം നൽകുന്ന സുധയടക്കമുള്ള ഇതിൻ്റെ സാരഥികൾക്കും കഴിയട്ടെ. അതിനാവശ്യമായ എല്ലാവിധ പിന്തുണയും ഒരു എം എൽ എ എന്ന നിലയ്ക്കും ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ടാകും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലത്തെ പ്രവർത്തനവുമെല്ലാം ഗുണകരമായി മാറുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അവർക്ക് എല്ലാ അർത്ഥത്തിലുമുള്ള ഹൃദയം നിറഞ്ഞ വിപ്ലവാഭിവാദ്യങ്ങൾ, അതോടൊപ്പം തന്നെ അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
പൊന്നാനി നഗരസഭ കക്ഷി രാഷ്ട്രീയത്തിനും ജാതിമതത്തിനുമൊക്കെ ഉപരിയായി എല്ലാവരെയും ഒന്നിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ഭരണസമിതി അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ അവരുടെ ചെയർപേഴ്സണെ എന്നിവിടെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഈ കൗൺസിൽ ഒട്ടേറെ ഉത്തരവാദിത്തങ്ങളുണ്ട് എന്നുള്ള കാര്യം മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. കഴിഞ്ഞ കൗൺസിലിന്റെ ഭാഗമായി ഏതാണ്ട് അതിന്റെ ദീർഘകാലം, ഏതാണ്ട് മൂന്നര വർഷത്തോളം ആ കൗൺസിലിന്റെ ഭാഗമായി പ്രവർത്തനങ്ങൾ നിർവഹണം ചെയ്ത ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയ്ക്ക് ഒരു കൗൺസിലും ഒന്നിന്റെയും അന്ത്യമല്ല. അതിന്റെ പ്രവർത്തനങ്ങൾ, അത് വിഭാവന ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, അനുസ്യൂതം മുന്നോട്ട് കൊണ്ടുപോയി പോയിരിക്കുകയാണ്.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the Wedding Mall, Pan Bazaar, Tirur.